സി പി എം ചാരുമൂട് ഏരിയാ സമ്മേളനം സമാപിച്ചു. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ സംസ്ഥാന സർക്കാർ സ്ഥാപിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എത്രയും വേഗം പ്രവർത്തന സജ്ജമാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ബി ബിനുവിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ സംസ്ഥാന സർക്കാർ സ്ഥാപിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എത്രയും വേഗം പ്രവർത്തന സജ്ജമാക്കണമെന്ന് സി പി എം ചാരുമൂട് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കിഴക്കായി പത്തനംതിട്ട, കൊല്ലം ജില്ലയോട് ചേർന്ന് നിൽക്കുന്ന നൂറനാട് അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ മെഡിക്കൽ കോളേജ് സൗകര്യം നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് നൂറനാട്ട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സ്ഥാപിക്കുവാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചിരുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച ഇവിടെ എത്രയും വേഗം മറ്റ് ക്രമീകരണങ്ങൾ കൂടി പൂർത്തീകരിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കണമെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. ഓണാട്ടുകരയുടെ കാർഷിക സമൃദ്ധിക്കും മനുഷ്യജീവനും ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, വള്ളികുന്നം ചിറ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കുക, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യുക, കെ എസ് ആർ ടി സിയുടെ മാവേലിക്കര ഡിപ്പോയിൽ നിന്നും വള്ളികുന്നത്തേക്ക് ഓർഡിനറി സർവീസ് അനുവദിക്കുക, മറ്റപ്പള്ളി പോലീസ് ഫയറിംഗ് റേഞ്ചിലെ കാട് വെട്ടിത്തെളിക്കുക, പാലമൂട് പവർ ഹൗസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, വള്ളികുന്നം ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കുക എന്നിവ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ജില്ലാ secretary R Nasar, area secretary B Binu എന്നിവർ മറുപടി പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ രാഘവൻ, ജി രാജമ്മ, ജി ഹരിശങ്കർ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെയും ഇരുപത്തിയേഴ് ജില്ലാ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. നിലവിലെ സെക്രട്ടറി ബി ബിനുവിനെ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. വൈകിട്ട് നൂറുകണക്കിന് ചുവപ്പ് സേനാംഗങ്ങൾ അണിനിരന്ന മാർച്ചും ആയിരങ്ങൾ പങ്കെടുത്ത ബഹുജന റാലിയും ചാവടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും റാലിയെ പ്രൗഢമാക്കി.
ഇനിയും വാനോളം ഉയർത്തിക്കെട്ടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ദിനങ്ങളായി താമരക്കുളത്തിന്റെ ചുമന്ന മണ്ണിൽ നടന്ന
തുടർന്ന് സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെന്റാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ഭൂമി കെട്ടാവുന്ന വിധം ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്.
ആ ഗവൺമെന്റാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ഫീസില്ലാതെ പഠിക്കാൻ വേണ്ടി പറ്റാവുന്ന സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. ആ ഗവൺമെന്റാണ് പാവപ്പെട്ട രോഗികൾക്ക് സർക്കാർ തലത്തിൽ സഹായം നൽകാൻ വേണ്ടി പറ്റാവുന്ന സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ പദ്ധതികൾ ഈ കേരളത്തിലാകമാനം വ്യാപിപ്പിച്ചത്. ആ ഗവൺമെന്റാണ് പിന്നോക്ക ജനവിഭാഗത്തിന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. ആ ഗവൺമെന്റാണ് പോലീസ് ഉൾപ്പെടെയുള്ള പല മേഖലകൾക്കകത്തും മുസ്ലിം ജനവിഭാഗത്തിന് പ്രവേശനമുണ്ടാവാതിരുന്ന രീതിയെ മാറ്റി തുല്യാവകാശം ഉറപ്പുവരുത്തിയത് ആ ഗവൺമെന്റാണ്. ആരംഭിച്ച കുടുംബശ്രീയെ സംരക്ഷിച്ചു നിർത്തിയത് എന്ന ചരിത്രം നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒന്നാം യു പി എ സർക്കാരിന് ഇടതുപക്ഷം പിന്തുണ കൊടുത്തു. അങ്ങനെ പിന്തുണ കൊടുക്കുമ്പോ ഒരു കോമൺ, ഒരു പൊതു മിനിമം പരിപാടി നമുക്കുണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയും വേണ്ട, ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയും വേണ്ട, ഒരു പൊതു കോമൺ പരിപാടി ഉണ്ടാക്കണമെന്ന് നിശ്ചയിച്ചു. ആ പരിപാടിയിൽ ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഉൾപ്പെടുത്തുകയും പ്രായോഗികമാക്കുകയും ചെയ്തതാണ് തൊഴിലുറപ്പ് പദ്ധതി എന്നോർക്കണം. ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ എം പിമാരെ ആലപ്പുഴയിൽ നിന്നുൾപ്പെടെ ജയിപ്പിച്ചതിന് ഈ രാജ്യത്തെ ജനതക്ക് ഇടതുപക്ഷം നൽകിയ പാരിതോഷികമാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ നില എന്താ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് സാക്ഷാൽ സഖാവ് ഇ കെ നായരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ. ആ മന്ത്രിസഭയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ കർഷക തൊഴിലാളികൾ ഈ നാട്ടിലെ നാടിനെ പോറ്റി വളർത്താൻ വേണ്ടി ജീവിതം നീക്കിവെച്ചവരാണ് എന്ന പുതിയ ഒരു മൂല്യബോധം നാം മുന്നോട്ട് വെക്കുന്നു.
സ്വാഗത സംഘം ചെയർപേഴ്സൺ ജി രാജമ്മ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബി ബിനു സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Raghavan, G Harishankar, M S Arunkumar M L A, ജില്ലാ കമ്മിറ്റി അംഗം ആർ രാജേഷ്, ഡിവൈഎഫ്ഐ ജില്ലാ secretary James Samuel, B Viswan, V K Ajith, V Vinod എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നാടൻ പാട്ടും നടന്നു. C D net news, Charummood.